ശരി, ഞാനൊന്ന് ജോസഫ് ബെന്നിയിലേക്ക് പോകുന്നു. ജോസഫ് ബെന്നി, നിങ്ങൾക്കിപ്പോൾ
മാഡം, എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഒരു കാര്യം
ശ്രീ ജോസഫ് ബെന്നി, നിങ്ങൾക്ക് പലയിടത്തുനിന്നും പിന്തുണ ലഭിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഈ സമരത്തിന് പിന്തുണ ആവശ്യമാണ്, അതിലൊരു തർക്കവുമില്ല. പക്ഷെ പിന്തുണയ്ക്കുന്നവരുടെ താല്പര്യങ്ങൾ എന്താണ് എന്ന് പരിശോധിച്ച് അരിച്ചെടുക്കുന്നുണ്ടോ ഈ പിന്തുണ? അതല്ലെങ്കിൽ അത് ദോഷം ചെയ്യുമെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാമല്ലോ. അവിടെ കാസ പോലുള്ള സംഘടനകൾ വന്ന് പ്രചരിപ്പിക്കുന്നത്, പ്രസംഗിക്കുന്നത് ഒന്നും നിർദോഷമായ കാര്യങ്ങളല്ല എന്ന് താങ്കൾക്കും അറിയാവുന്നതാണ്. അവിടെ എല്ലാ വിഭാഗവും നിങ്ങൾ ഒരുമിച്ച് ഐക്യത്തോടെ കഴിയുന്ന പ്രദേശമാണ്. അവിടെ വിദ്വേഷത്തിന്റെ വിത്തുപാകുന്നവരാണ് പിന്തുണയുമായി എത്തുന്ന ചിലരെങ്കിലും. അത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ ശ്രീ ജോസഫ് ബെന്നി?
ആദ്യം ഞാനൊരു തിരുത്ത് തിരുത്തിയാണ്. ഷാഫി ചാലിയം സാർ ഒരു കാര്യം പറഞ്ഞു. അവിടെ ജോസഫ് ബെന്നി പറഞ്ഞു നൂറ്റി എഴുപത്തി ആറ് കുടുംബങ്ങളാ ഉള്ളൂ എന്ന്. അത് ഉള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് ഇരുന്നൂറ്റി പതിനെട്ട് കുടുംബക്കാരുണ്ട്. എൻ്റെ തൊട്ട് കിഴക്കേ വീട്ടിൽ ജോസഫ് എന്ന് പറയുന്ന ഒരാളാണ് വലിയ വീട്ടിൽ. അദ്ദേഹത്തിന് ആറ് മക്കളുണ്ട്. അവിടെ ആറ് വീടുണ്ട്. ഇപ്പോ ഒരു വീടായിരുന്നു എൺപത്തൊമ്പതിൽ.
ഇപ്പൊ അറുന്നൂറിലധികം ഉണ്ടോ ഇല്ലയോ?
തൊട്ട് വടക്കേ വീട്, കിഴക്ക് വടക്ക് കിഴക്കേ വീട്ടിൽ ദിവാകരൻ എന്ന് പറയുന്നതാണ്. അല്ല, ഇപ്പൊ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുണ്ട്.
അതാണ്, അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുണ്ട്.
അപ്പോ ഷാഫി ചാലിയം സാർ പറഞ്ഞത് തലയെണ്ണിയാൽ അറുന്നൂറ്റി പത്ത് എന്ന് പറയും. കുടുംബങ്ങളുണ്ട് ഇപ്പോ.
ഉം
അതായത് ഒരു വീടിനടുത്ത് ആറ് വീടായി, നാല് വീടായി. എൻ്റെ വീട്ടിൽ മൂന്ന് വീടുണ്ട്, ഒരു വീടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെയാണ് അത് വർദ്ധിച്ചത്. പക്ഷേ എണ്ണൂറ് വീടുകൾ ഉണ്ടാകേണ്ട സ്ഥലത്ത് ഇരുന്നൂറ് വീട്ടുകാർ അവിടെ നിന്നും വിട്ട് പല സ്ഥലങ്ങളിലേക്ക് പോയി. അവിടെ പുറത്തു നിന്നും വന്ന ആളുകളൊക്കെ ആ സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എണ്ണൂറ്റി പത്ത് വീടാണ് അവിടെ ഉണ്ടാകേണ്ടിരുന്നത്. ഞാനിപ്പോ ഈ പറയുന്നത്, ഇപ്പൊ ജിജി ജോസഫ് സാർ പറഞ്ഞു, അദ്ദേഹം ഇവിടെ ആദ്യമേ തന്നെ ന്യൂനപക്ഷ മോർച്ചയുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നതാണ്. പള്ളിയിൽ അച്ഛനും ഞങ്ങളുമായിട്ടിരുന്ന് സംസാരിച്ചതാണ്. അവരെ വഖഫ് ബോർഡിലേക്ക് ധർണ നടത്തിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ പലരും ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടതാണ് ജിജി ജോസഫ് സാർ. പിന്നെ ഷൈജു, കെ എസ് ഷൈജു വന്നിട്ടുണ്ട്, പുരുഷോത്തമനുണ്ട്. അതേപോലെ ഇവിടെ പലരും ഞങ്ങൾക്ക് ശക്തമായ രീതിയിൽ പിന്തുണയുമായി വന്നിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ഒരു കാര്യമുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കൊണ്ടുവന്ന പാർലമെന്റിൽ പാസാക്കിയ നിയമമാണ് ഞങ്ങളുടെ ഇന്നത്തെ അടിസ്ഥാനപരമായ പ്രശ്നം. കാരണം സെക്ഷൻ തേർട്ടി സിക്സ് എ ആണ് ഇവർ പറയുന്നത്. വഖഫ് ബോർഡിന്റെ മുൻക മുൻവിധിയില്ലാതെ, മുൻക അറിവില്ലാതെ ഞങ്ങൾ ഫറൂഖ് കോളേജ് പറമ്പ് വിറ്റു, അത് തെറ്റാണ്. അതുകൊണ്ട് നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ കൊണ്ടുവന്ന സെക്ഷൻ ഫോർട്ടി അനുസരിച്ച് waqf board എഴുതിയെടുത്തു. അതാണ് ഇവിടുത്തെ ഞങ്ങളുടെ ഞങ്ങളെ ഇവർ നിയമപരമായിട്ട് കാണുന്ന സാധ്യത അതാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കിവിടെ രാഷ്ട്രീയമൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. സഹായിക്കാൻ വരുന്ന എല്ലാവരെയും ഞങ്ങൾ സഹായ ഞങ്ങൾ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ മാഡം പറഞ്ഞ വേറൊരു പോയിന്റ് എനിക്ക് പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളത്, ഗവൺമെന്റ് ഇന്ന് എങ്ങനെയാണ് ഇത് പരിഹരിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു. ഇവിടെ കരമടക്കാൻ ഞങ്ങൾക്ക് അനുവാദം തന്നു. ഈ അനുവാദം തന്നപ്പോൾ നാസർ മനയിലും അബ്ദുൽ സലാമും ഡബ്ല്യു പി സി മുന്നൂറ്റി അറുപത് അറുപത്തി മൂന്ന് എന്ന് പറയുന്ന കേസ് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനു മുമ്പ് തന്നെ വേറെ കേസ് ജോസ് പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ ഇംപ്ലീഡുമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അന്ന് പറഞ്ഞു ഇത് ഞങ്ങൾ കരമടക്കാൻ അനുവാദം കൊടുത്തതാണ്, അതുകൊണ്ട് ഇത് സർക്കാരിന് അതിനൊരു സപ്പോർട്ട് തന്നെയാണെന്ന് പറഞ്ഞപ്പോഴാണ് സിംഗിൾ ബെഡ്ജി ജഡ്ജിയായിട്ടുള്ള രവി സാറ് ഞങ്ങൾക്ക് എല്ലാ റവന്യൂ അവകാശങ്ങളും പുനഃസ്ഥാപിച്ചു തന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഇതിന് സ്റ്റേക്ക് അപ്ലൈ ചെയ്തപ്പോൾ വഖഫ് ബോർഡും അതേപോലെ പബ്ലിക് പ്രോസിക്യൂട്ടറും സത്യവാങ്മൂലം കൊടുത്തു, ഇത് വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞ്. അപ്പൊ ഞങ്ങൾക്ക് കരമടക്കാൻ തന്നതാട്ടെ അന്നേരം അനധികൃത കുടിയേറ്റക്കാർക്കാണെന്നുള്ള രീതിയിലായിപ്പോയി. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സ്റ്റേ വന്നത്. പക്ഷെ ഇപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഹൈക്കോ ഈ സബ് കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വാങ്ങിച്ചതിന്റെ പേരിൽ ഇനി ചെയ്യാവുന്ന ഏറ്റവും അടിസ്ഥാനപരമായി ശാശ് പെട്ടെന്ന് ഞങ്ങൾക്കൊരു ചെറിയൊരു പരിഹാരം ലഭിക്കാനും പോകുന്നത്, ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഒരു കേസുണ്ട് ഡബ്ല്യു പി സി നാൽപ്പത്തിനാല് എഴുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ കേസിൽ അതിപ്പോ പെൻഡിങ് ആണ്. അതിന് സീനിയർ എൻഗേജ്മെന്റ് ഉണ്ടാവുകയും അടുത്ത് തന്നെ അതിൽ കോടതിയിൽ വരികയും ചെയ്താൽ അഡ്വക്കേറ്റ് ജനറൽ ഈ സി എൻ രാമചന്ദ്രൻ ജുഡീഷ്യൽ കമ്മീഷനെ അതിനു വേണ്ടിയിട്ട് എത്രയോ പ്രാവശ്യം കോടതിയിൽ വന്നു. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹം കോടതിയിൽ വന്നിട്ട് ഇത് കോടതിയുടെ ഒരു അനുവാദത്തോടു കൂടി തന്നെയാണ് അവരവിടെ ഈ പറമ്പ് വാങ്ങിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ട്രിബ്യൂണലിന്റെ വിധി കഴിയുന്ന സമയം വരെ സർക്കാർ കരമടക്കാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്, അവരുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കുന്നതിലെ ഒരു തകരാറുമില്ല, ട്രിബ്യൂണലിലെ വിധി വരുന്നതുവരെ അതുകൊണ്ട് റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുത്തോ എന്നൊരു സത്യവാങ്മൂലം കൊടുത്താൽ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടും. ഇത് തന്നെയാണ് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്. ഡിവിഷൻ ബെഞ്ച് ഇപ്പോ ഇരുപത്തി എട്ടാം തീയതിയാണ് ആദ്യം ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഡേറ്റ് ഗൂഗിളിലുണ്ടായിരുന്നത്. പക്ഷേ അത് ഇരുപത്തിയേഴാം തീയതിയിൽ കേസ് വന്നിട്ട് അത് പിൻവലിച്ചോളാൻ പറഞ്ഞു. പക്ഷെ അതിനു മുൻപ് ഡിസംബർ പത്താം തീയതി ഞങ്ങൾക്കൊരു ഓർഡർ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു അതായത് റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു തരാം, നിങ്ങൾ സിവിൽ കോടതിയിൽ കേസ് പറയൂ.
ശരി
അതായത് സിവിൽ കോടതി എന്ന് ഉദ്ദേശിക്കുന്നത് ട്രിബ്യൂണൽ കേസ് പറയൂ. ഞങ്ങൾ ട്രിബ്യൂണലിൽ ഇപ്പൊ കക്ഷി ചേർന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഗവൺമെന്റിന് ഇപ്പൊ ചെയ്യാവുന്നത് അഡ്വക്കേറ്റ് ജനറലെ സിംഗിൾ കോടതിയിൽ വന്ന് അഫിഡാവിറ്റ് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ച് കിട്ടും, അതിലൊരു സംശയവുമില്ല.
ശരി ശരി.
Debate with Smruthy Paruthikad.